രജിസ്ട്രേഷൻ വണ്ടി ഇരുപത്തൊമ്പതിനായിരം റുപ്യക്ക് ഡിയോ തരും, അജ്മക്ക് തരും. പെട്ടെന്ന് വന്നോളി, വെറും ഇരുപത്തൊമ്പതിനായിരം റുപ്യക്ക് ഈ ഒരു ഇത് കൊണ്ടുപോകാം. അത്യാവശ്യം ഫ്രണ്ടിൽ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വനാകുമ്പോൾ നമുക്ക് ഒരു one twenty five C C കിട്ടും. മാത്രമല്ല അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ലേ? മൈലേജ് വെറും ഇരുപത് റുപ്യക്ക് ചെയ്തു തരും. പെട്ടെന്ന് വന്നോളി, ഇരുപതിനായിരം രൂപ കേട്ടോ. അടുത്ത നമ്മളെ എഫ് സെഡ് ഒരുപാട് ആൾ ചോദിക്കുന്ന വണ്ടിയാണ് എഫ് സെഡ്. രണ്ടായിരത്തി പതിനാലിലൊക്കെ വില നിങ്ങൾക്ക് അറിയാലോ. ഈ വണ്ടി കാണ പതിനാല് കൊടുക്കണം.
പതിനാല് മോഡൽ
ഞാൻ അതുകൊണ്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ എഫ് സെഡ് വെറും മുപ്പത് റുപ്യക്ക് അല്ലേ?
മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യക്ക് ഇതാ വില കുറഞ്ഞ വണ്ടികൾ, പഠിക്കാനും വളരെ വില കുറഞ്ഞ വണ്ടികൾ നോക്കുന്ന ആൾക്ക് ഇതാ നമ്മളെ സ്കൂട്ടർ ആക്റ്റീവ് ബ്ലാക്ക് കളർ. എത്ര മോഡൽ നമ്മളെ ആൾക്കാർക്ക്?
എട്ടായിരം. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
അഞ്ഞൂറ് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ ബുർഗ്മാനെ കാണുന്നത് നാല്പത്തെട്ടായിരമാണ് ചോദിക്കുന്ന പ്രൈസ്. അതിന് നിങ്ങൾക്ക് പരമാവധി കുറച്ചിട്ട് അതിനൊക്കെ ചെയ്തു തരും. ബുർഗ്മാൻ വേണ്ട ആളുകൾ വേഗം കൊണ്ടല്ലേ?
ഇത് പാപ്പിക്കല്ല.
അല്ല, അങ്ങനെയാണ്.
പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, first owner, ഇൻഷുറൻസ്, ബാറ്ററി പെട്ടി ഒക്കെ വെച്ചിട്ട് പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇരുപത് റുപ്യ കൊടുക്കും.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ആ ആ ഓക്കെ, പുതിയ ബാറ്ററി അതുപോലെ പുതിയ ഇൻഷുറൻസ് എല്ലാം പക്കാക്കിയിട്ട് ഇരുപത് റുപ്യ കൊടുക്കല്ലേ? ഈ കാണുന്ന വണ്ടി രണ്ടായിരത്തി സാധാരണക്കാരുടെ ബൈക്ക് നോക്കേണ്ട ആൾക്ക് വളരെ ഇഷ്ടം പോലെ തുച്ഛമായ വിലക്ക് ഒരുപാട് വണ്ടികൾ.
ഇഷ്ടം പോലെ ഉണ്ട്. കുറഞ്ഞ തുച്ഛമായ വില,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ചെറിയ കായ്ക്ക്.
ചെറിയ കായ്ക്ക് പത്തൊമ്പത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ പത്തൊമ്പത് പേരെ ഈ കാണുന്ന കോലത്തിൽ കൊണ്ടുപോകണമെങ്കിൽ പതിമൂന്ന് റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊണ്ടുപോട്ടാ. പതി ആ
ഞങ്ങൾക്ക് ഓട്ട കാര്യങ്ങളൊന്നുമില്ല. വൃത്തിയാക്കാനും ടച്ച് ചെയ്യാനും ഇതാക്കാനേ ഉള്ളൂ കേട്ടോ.
ആ അതാണ്. അതായത് ഒരുപാട് കസ്റ്റമേഴ്സ് റാസിഡാർ ചോദിക്കേണ്ടത് ഞങ്ങൾക്ക് പറഞ്ഞത് ഒക്കെ നമ്മളെടുത്താണ് അല്ലേ? കണ്ടമാന വണ്ടികൾ എല്ലാം അലോവിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടി. ഗ്രീനാണ് നമ്മൾ കണ്ടത്. ഇനി ഓറഞ്ച്, രണ്ട് റെഡ്. ഈ ഓറഞ്ച് പെട്ടെന്ന് വന്നോളി, വില കുറവ് നാൽപ്പത്തിരണ്ട് റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, മനസ്സിലാക്കണം. അതുകൊണ്ട് ലേഡീസ് ഒക്കെ വണ്ടി നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. റാസിഡ് ആ വണ്ടി പക്കല്ലേ?
നല്ല വണ്ടി. പക്ക.
സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കല്ലേ? അപ്പോ welcome back. എന്തൊക്കെയാ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് സാധാരണക്കാരന്റെ ഒരുപാട് വണ്ടികൾ, നമ്മളെ ബാക്കിലൊക്കെ നല്ല കളർഫുൾ വണ്ടികളുണ്ട്, ഒരുപാട് സ്കൂട്ടറും ബൈക്കുകളും ഉള്ള സാധാരണക്കാരന്റെ ഷോപ്പിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ നമ്മളെ കുന്നുംപുറം കൊണ്ടോട്ടില്ലേ, കൊണ്ടോട്ടി എയർപോർട്ട് റോഡിലെ ചെങ്ങാനി എന്ന് പറഞ്ഞ ലൊക്കേഷനാണ് നമ്മൾ നിൽക്കുന്നത്. Royal Deals Deals used bike ഷോറൂമിൽ കേട്ടോ. നമ്മൾ ആൾക്കാരെ പരിചയപ്പെടുത്തിയത് അവര് രണ്ടു പേര് ഒന്നിതാ ഇവിടെ അജ്മൽക്കുണ്ട് മാനാ വരിയാതെ. അപ്പൊ ഇത് നമ്മള് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിന്, നമ്മള് ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന്
ഉദ്ഘാടനത്തിന് പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
ചെയ്തിന്. അന്ന് ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടേനി?
ഇഷ്ടം പോലെ
അന്ന് നമ്മൾ വമ്പൻ ഓഫർ അന്ന് കൊടുത്തത്. ഇന്ന് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്ന ഓഫർ എത്താ
മാക്സിമം കുറച്ചിട്ട് നമ്മൾ വണ്ടി കൊടുക്കുന്നു.
ഡിസ്കൗണ്ടില്.
ആ ഡിസ്കൗണ്ടിൽ
ഇന്നാൾ പറഞ്ഞ ഡിസ്കൗണ്ട് തന്നെ നമ്മൾ ഹെൽമെറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, മാക്സിമം ഡിസ്കൗണ്ടില് റോയൽ ഡീൽസിൽ നിന്ന് അജ്മൽക്ക് മാനും ചെയ്തു തരും. എന്താ ഒരുപാട് നമുക്ക് വില കുറഞ്ഞ ബൈക്കുകളാണെങ്കിൽ അതുണ്ട്, ആ സ്കൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാ ഫൈനാൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കാം ഓൾ kerala ബേസിൽ.
മാക്സിമം ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം. ബാങ്ക് വേണമെങ്കിൽ ബാങ്ക്, സേട്ട് വേണമെങ്കിൽ സേട്ട്.
ഓക്കെ, അപ്പൊ ഫൈനാൻസ് കാര്യങ്ങൾ അതാണെങ്കിൽ എല്ലാം റെഡി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മളെ സ്കൂട്ടർ ബൈക്ക് എല്ലാം കൊടുക്കുന്നത്. മാത്രമല്ല നമ്മൾ ലേഡീസിന് സ്കൂട്ടർ ഒക്കെ സെറ്റപ്പ് ആക്കി കൊടുക്കാം അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ആ നമ്മളെ ലേഡീസ് ഒക്കെ ഒരുപാട് ആൾ വണ്ടി കോൺടാക്ട് ചെയ്തിരുന്നു. വില കുറഞ്ഞ വണ്ടികളാണെങ്കിൽ നമ്മളെ റാജറ്റ് പോലത്തെ അങ്ങനെ ഉണ്ട്, പഠിക്കാൻ പറ്റിയ വണ്ടികളാണ്. അതിന്റെ എല്ലാ വണ്ടിയും ഇന്ന് റോയൽ ഡീൽസിൽ സെറ്റാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരെ വീഡിയോക്ക് പോലെ എല്ലാ വണ്ടിയും ഡീറ്റെയിൽസ് നോക്കാം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ പോരെ.
അപ്പൊ നമ്മൾ തുടങ്ങാം നമ്മള്. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങണേ. ആദ്യം തന്നെ നമ്മൾ ആക്സസ് ബ്ലൂ കളർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ പതിനെട്ട് രജിസ്റ്റർ ഫസ്റ്റ് ഓണർ നാൽപ്പത് സംതിങ് ഓട്ടം ഉണ്ട്.
ആ നാൽപ്പത് ഓട്ടം
നാൽപ്പത് തന്നെ ഓട്ടം. നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യ കിട്ടണം.
നാൽപ്പത്തയ്യായിരം. ഇനി അതിലെന്തെങ്കിലും കുറയണ്ട.
നാൽപ്പത്തയ്യായിരം. ഇനി അതിൽ കുറക്കണം, അതിൽ കുറക്കാത്തുണ്ടോ?
എന്നെ എത്ര എത്ര ഇപ്പൊ രജിസ്ട്രേഷൻ പറഞ്ഞത്?
നാൽപ്പത് നാൽപ്പത്തയ്യ പതിനേഴ് പതിനെട്ട് നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
പതിനെട്ട് രജിസ്ട്രേഷൻ. ചോദിക്കണ വില എത്ര പറഞ്ഞേ?
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, സിംഗിൾ ഓണർ വണ്ടി. ചോദിക്കണ വില നാൽപ്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണുള്ളൂ. പതിനെട്ട് രജിസ്ട്രേഷൻ മനസ്സിലാക്കണം. ആക്സസ് നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. വീണ്ടും അലോയ് വീൽ ഡിസ്ക് ബ്രേക്കുള്ള ആക്സസ് അല്ലാതെ യെസ് അലോയ് വീൽ ഡിസ്ക് ബ്രേക്കുള്ളതാണെങ്കിൽ അതും വണ്ടി റെഡിയാണ്. റെഡ് കളർ. ഇതിനെങ്ങനെ മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഫസ്റ്റ് ഓണർ നാൽപ്പതിനായിരം ഓട്ടം അൻപത്തെട്ടായിരം രൂപ.
പത്തൊമ്പത് മോഡൽ. ആ ആ അമ്പത്തെട്ടായിരം റുപ്യ.
അൻപത്തെട്ട്
രണ്ടായിരത്തി പത്തൊമ്പത് അലോയ് വീൽ ഡിസ്ക് ബ്രേക്ക് കിട്ടോ. അമ്പത്തി എട്ട് റുപ്യ ചോദിക്കണേ.
അമ്പത്തെട്ട് രൂപ.
ഞാൻ എന്തേലും
ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഓക്കെ അതിനും ഡിസ്കൗണ്ട് ചെയ്യാം. അമ്പത്തെട്ടാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്. അതിനും മാക്സിമം ചെയ്യാനുള്ള ചെയ്തു കേട്ടോ. രണ്ട് ആക്സസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അടുത്ത നമ്മളെ ജുപ്പിറ്റർ ഗ്രാൻഡ് എഡിഷൻ എത്ര രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി, എൽ ഇ ഡി ലൈറ്റ് വരും.
ആ ആ alloy wheel disc brake
grand എഡീഷന് അലവിൽ ക്രോം ടൈപ്പ് അലവിലൊക്കെ വരുന്ന വണ്ടി.
നല്ല വൃത്തിയുള്ള
ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുപ്പത് സംതിങ് ഓട്ടം.
ആ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളുണ്ട്. മുപ്പതിനായിരത്തിലേറെ ഓടിയിട്ടുള്ളൂ. നല്ല ആലോവിയിൽ കണ്ടില്ല, നല്ല variety alloy wheel disc brake കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഒരു variety colour, ഡിജിറ്റൽ ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
L E D digital meter ഒക്കെ വരും.
സെറ്റപ്പ് വണ്ടി രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ, ഇരുപത് രജിസ്ട്രേഷൻ.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ
എത്ര എന്ത് നമ്മളെ ആൾക്കാർക്ക് ലാസ്റ്റ് എത്ര കൊടുക്കും?
അൻപത്തെട്ട് രൂപ എട്ട്.
അമ്പത്തി അമ്പത്തെട്ട് റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത് registration Jupiter quality grand edition ഇട്ടോ, സാധാ നോർമൽ എഡിഷൻ അല്ല. അതുകൊണ്ട് ജുപ്പിറ്റർ നോക്കേണ്ട ആളുകൾ നോക്കിക്കോളി. അടുത്ത നമ്മളെ വില കുറഞ്ഞ ഡിയോ, സാധാരണക്കാരനെ മൈലേജ് ഉണ്ടാവും, കാണാൻ നല്ല ചുരുക്കുണ്ടാവും. ഇതെങ്ങനെയാ നമ്മളെ വില?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ
ആ നമ്മളെ ആൾക്കാർക്കുള്ള വില മാത്രം പറഞ്ഞാൽ മതി.
ഇരുപത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കും.
ഇരുപത്തൊമ്പതിനായിരം. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനാ. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി ഇരുപത്തൊമ്പതിനായിരം റുപ്യക്ക് ഡിയോ തരും, നമുക്ക് തരും. വെറും ഇരുപത്തൊമ്പതിനായിരം റുപ്യക്ക് ഈ ഒരു ഇത് കൊണ്ടുപോകാം. അത്യാവശ്യം ഫ്രണ്ടിലെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് കളർ ഹോണ്ട ഡിയോ കേട്ടോ, മാർക്കറ്റ് ഉണ്ടാവും വണ്ടി. അടുത്ത നമ്മളെ റാജറ്റാർ പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് ഫസ്റ്റ് ഓണർ ഇരുപത്തി ആറായിരം ഓട്ടം സിംഗിൾ ഓണർ വണ്ടി.
ആ ആകെ ഇരുപത്തി ആറായിരം ഓടിയിട്ടുള്ളൂ.
ടയർ കാര്യങ്ങളൊക്കെ എൺപത് ശതമാനത്തോളം ഉണ്ട്.
വണ്ടി കണ്ടീഷൻ അല്ലേ?
മുപ്പത്തയ്യായിരം ഉണ്ട്.
മുപ്പത്തയ്യായിരം ഉറുപ്യ. ഓക്കെ, ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ആറായിരം രൂപ.
ഓക്കെ, വണ്ടി അത്യാവശ്യം കാണാൻ നീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലാക്ക് കളർ വണ്ടി കേട്ടോ. ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വില എത്ര പറഞ്ഞത്?
മുപ്പത്തി അയ്യായിരം.
മുപ്പത്തി അയ്യായിരം. രണ്ടായിരത്തി പത്തൊമ്പതോ?
പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ചെയ്തു തരും. റാജറ്റാർ വണ്ടി കേട്ടോ. വീണ്ടും വീണ്ടും റാജറ്റാറിനെ പത്തൊമ്പത് ബ്ലൂ കളർ.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിജിറ്റൽ മീറ്റർ വരുന്ന വണ്ടി ഇരുപതിനായിരം ഓട്ടം first owner service book second key ഒക്കെ അവൈലബിൾ ആണ്.
ആ എല്ലാം അവൈലബിളാ.
നമുക്ക് നാൽപ്പത്തയ്യായിരം റുപ്യ വയ്ക്കണം.
ഫുൾ ഹിസ്റ്ററി നാൽപ്പത്തി അയ്യായിരം. രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയി വണ്ടി കേട്ടോ.
രണ്ടായിരത്തി പത്ത്
റാജറ്റാർ വണ്ടി. ഇത് ചോദിക്കണ നാപ്പത്തി നാപ്പത്തയ്യായിരം നമ്മൾ ആസ്ക് ചെയ്യണത്.
അയ്യായിരം നമ്മൾ ചോദിക്കും.
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് മാക്സിമം ചെയ്തു തരും. അപ്പൊ നാപ്പത്തഞ്ച് റുപ്യക്ക് രണ്ട് ഒരു റാജറ്റാർ കാണിച്ച് മുപ്പത്തഞ്ച് റുപ്യക്കാണെങ്കിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
ഫസ്റ്റ് ഓണർ ഫസ്റ്റ് ഓണർ
രണ്ടും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അപ്പൊ പെട്ടെന്ന് വന്നോളി. റാജറ്റ് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, നല്ല വൃത്തിയുള്ള വണ്ടികൾ. അടുത്ത നമ്മളെ ലേഡീസിനെ പഠിക്കാൻ പറ്റിയ വണ്ടികളാണ്. ഒന്ന് നമ്മളെ ഇത് ഏതാണ്? അൽഫ യമ അൽഫ ഉണ്ട്, അതുപോലെ റാസെറ്റും ഉണ്ട് കേട്ടോ.
അൽഫ
അപ്പൊ ഈ അൽഫന്റെ കണ്ടത് എങ്ങനെ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സെക്കൻഡ് ഓണർ, ഇരുപതിനായിരം ഓട്ടം, നാൽപ്പത്തി മൂന്നായിരം.
ആ ആ ആ ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ്, നാൽപ്പത്തി മൂന്നായിരം വില അല്ലേ? രണ്ടായിരത്തി എത്ര?
ടയർ കാര്യങ്ങളൊക്കെ പുത്തൻ.
ആ, ബാക്കിലും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇത്ര മോഡലായിരുന്നു? പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത്. വില എത്ര പറഞ്ഞേ?
നാൽപ്പത്തി മൂന്നായിരം.
നാൽപ്പത്തി മൂന്നായിരം. രണ്ടായിരത്തി പത്തൊമ്പത് അൽഫട്ടോ, പത്തൊമ്പത് മോഡല്.
ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടം.
ആ, ആകെ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് ഓണർ.
നാല്പത്തി മൂന്നല്ലേ ചോദിക്കണേ?
നാൽപ്പത്തി മൂന്നായിരം.
നാൽപ്പത്തി മൂന്നായിരം ചോദിക്കണം. അൽഫ വേണ്ട ആൾക്ക് നല്ലൊരു വണ്ടി കാണിച്ചിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയറാണ്.
ആ, ഫ്രണ്ടിലും ബാക്കിലൊക്കെ നല്ല പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത നമ്മളെ ലേഡീസിന്റെ മെയിൻ ഐറ്റം, പഠിക്കാൻ പറ്റിയ ആൾക്കൊക്കെ വില കുറഞ്ഞ, നമ്മളെ കനം കുറഞ്ഞ വണ്ടി. എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഫസ്റ്റ് ഓണർ, ഇരുപത്തയ്യായിരം രൂപ.
പതിനാല്, സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, ഇരുപത്തയ്യായിരം റുപ്യ. രണ്ടായിരത്തി പതിനാല് ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, മനസ്സിലാക്കണം. അതുകൊണ്ട് ലേഡീസൊക്കെ വണ്ടി നോക്കേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. റാസിഡ്.
നല്ല വണ്ടി, പക്ക ഓക്കെ.
ആ, വണ്ടി പക്കല്ലേ? സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കല്ലേ? അടുത്ത നമ്മളെ ഇത് ഓക്കെ, ന്യൂ പുതിയ ഇൻഷുറൻസ് അജ്മൽക്ക് എടുത്തു തരും, വിഷയമാക്കണ്ട.
പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കുകയും ചെയ്യാം.
ഇൻഷുറൻസ് പേപ്പറൊക്കെ പക്കേ കയറാം. അടുത്ത ഇത് ഇതാ വണ്ടി ഡെസ്റ്റിനി, hero destiny scooter.
രണ്ടായിരത്തി ഇരുപത് ഡെസ്റ്റിനി, ഹീറോന്റെ destiny, ഇരുപത് മോഡല്, ഫസ്റ്റ് ഓണർ,
എത്ര എത്ര ഇരുപത് മോഡലോ? ആ, രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് മോഡൽ, നാൽപ്പത്തിരണ്ടായിരം രൂപ.
ആ, എന്താ വില പറഞ്ഞേ? നാൽപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹീറോന്റെ മൈലേജ് അത്യാവശ്യം കിട്ടുമോ?
നാൽപ്പത്തഞ്ച് കിട്ടും.
നാൽപ്പത്തഞ്ച് മൈലേജ്.
എത്ര?
ഓക്കെ, ഡെസ്റ്റിനി പറഞ്ഞ മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മോഡല് വില പറഞ്ഞത് ആകെ
നാൽപ്പത്തിരണ്ടായിരം.
നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. വില കുറവ്, നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹീറോ ഡെസ്റ്റിനി. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒരുപാട് വണ്ടികൾ നമ്മൾ കാണിച്ചു. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് വണ്ടി കാണാൻ കേട്ടോ. അടുത്ത് നമ്മൾ ഒരുപാട് ആൾ ബുർഗ്മാൻ ചോദിച്ചിരുന്നു. മോഡൽ കൂടിയ ബുർഗ്മാൻ എത്ര മോഡലാണ് കേട്ടുന്നുള്ളൂ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനാണ്.
ആ, രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ.
പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, മുപ്പത് സംതിങ് ഓട്ടം, ഫസ്റ്റ് ഓണർ, നാൽപ്പത്തെട്ടായിരം രൂപ.
ആ, സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പത്തെട്ടായിരം. വണ്ടി അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ബ്ലാക്ക് കളർ ബുർഗ്മാനാണ് ഈ കാണുന്നത് കേട്ടോ. ആലോവിൽ ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടിയാണ്. ഓടിക്കാൻ നല്ല സുഖമാണ്, അത്യാവശ്യം ബൾക്കായിട്ടുള്ള വണ്ടിയാണ്. ഇതല്ലാത്ത പത്തൊമ്പത് രജിസ്ട്രേഷനിലേറെ എന്താ വില പറഞ്ഞേ നമ്മളാൾക്കാർക്ക്?
പത്തൊമ്പത് രജിസ്ട്രേഷൻ, നാൽപ്പത്തെട്ടായിരം. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ ബുർഗ്മാനെ കാണുന്നത് നാല്പത്തെട്ടായിരമാണ് ചോദിക്കുന്ന പ്രൈസ്. അതിന് നിങ്ങൾക്ക് പരമാവധി കുറച്ചിട്ട് അതിലൊക്കെ ചെയ്തു തരും. വീണ്ടും കയ്യിലില്ല, വീണ്ടും മറ്റൊരു ബുർഗ്മാൻ.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ, മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം ഓട്ടം, ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണർ വണ്ടി.
ആ, ഒരു ഗ്രേ കളർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, ഇത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടി. ആ
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ, ചോദിക്കണ്ടേ.
ടയറും ആവറേജ് ഉണ്ട്. അറുപതിനായിരം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് കൊടുക്കും.
രണ്ടായിരത്തി എത്ര മോഡലാണ്?
പത്തൊമ്പത് ഇരുപത് രജിസ്റ്റർ വരും.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. ബുർഗ്മാനാണ് ഈ കാണുന്നത്. നല്ല ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ച അടിപൊളി പക്ക വണ്ടി. അറുപതിനായിരം രൂപ ചോദിക്കണത്. അറുപത് രൂപയാണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. മാക്സിമം ഇന്ന് ചെയ്യാനുള്ളത് പരമാവധി കുറച്ച് തരും കേട്ടോ. അടുത്ത നമ്മളെ പിന്നെ അത് ഡിയോ
ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, ഡി എക്സ് അല്ല, സാധാ നല്ല സാധനം.
ഡി എക്സ് ആണ്. ഇത് ഡിയോ സാധാ ഇത് ഇത് ഡിജിറ്റൽ മീറ്റർ തന്നെ, സാധാ മീറ്റർ.
ഡിജിറ്റൽ മീറ്റർ അല്ല, സാധാ മീറ്റർ വരും. ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വരും.
ആ,
അറുപത്തെട്ടായിരം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
നെഗോഷ്യബിൾ ആണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, നല്ല വൃത്തിയുള്ള റെഡ് ആൻഡ് ഗ്രേ കളർ അടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വില എത്ര പറഞ്ഞേ?
അറുപത്തി എട്ടായിരം നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ അറുപത്തെട്ട് രൂപ നമ്മൾ ചോദിക്കണ്ടേ, പരമാവധി കുറച്ച് തരും. അപ്പൊ ഡിയോ നല്ല ക്വാളിറ്റി മോഡൽ കൂടി വണ്ടി ആളുകളുണ്ടെങ്കിൽ റെഡ് കളർ കാണിച്ച്. അടുത്ത നമ്മൾ ആക്റ്റീവ് അങ്ങനെ കരുതുള്ളൂ.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ,
ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, പത്തൊമ്പതിനായിരം ഓട്ടം, ടയർ കാര്യങ്ങളില്ല, ഇതൊക്കെ സാധാ വരും.
ആ ആ ഡിജിറ്റൽ മീറ്റർ വരിക. ആ ഡ്രം ബ്രേക്ക്, നല്ല വൃത്തിയുള്ള ബ്ലാക്ക് കളർ ആക്റ്റീവ. ഇത് എത്ര നമ്മളെ ആൾക്കാർക്ക്?
ഗ്ലോസി ബ്ലാക്ക്. ഇത് നമുക്കൊരു എഴുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനാ.
ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
യെസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
ഇതൊക്കെ ഫൈനലാണ്, ഇതിമേലൊന്നും കുറയ്ക്കണ്ടാവില്ല.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ആക്റ്റീവ് പറഞ്ഞത് എഴുപത്തി എഴുപത്തി മൂന്ന് റുപ്യ ചോദിക്കണം കേട്ടോ.
മൂന്ന് റുപ്യ.
അപ്പൊ ക്വാളിറ്റി നമ്മളെ ആക്റ്റീവ് വേണ്ട ആളുകൾക്ക് ഒരു അടിപൊളി ആ glossy black വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
Quality glossy black
ഇനി കുറച്ച് മുന്നിൽ പോയി അടുത്ത ഇങ്ങോട്ട് കുഴപ്പമില്ല. അടുത്ത നമ്മളെ റേസറ്റ് ഇല്ലേ, റേസറ്റാർ.
റേസെറ്റാർ ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷൻ, ഫസ്റ്റ് ഓണർ, ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തിരണ്ടായിരം റുപ്യ ചോദിക്കാം.
ആ ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓക്കെ, അലോവിൽ ഡിസ്ക് ബ്രേക്ക്.
അലവിൽ ഡിസ്ക് ബ്രേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി എത്ര മോഡൽ?
ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് രജിസ്ട്രേഷൻ അല്ലേ?
ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ,
ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ആലോവിൽ ഡിസ്ക് ബ്രേക്കുള്ള വണ്ടി. വില എത്ര ചോദിക്കണത്?
അറുപത്തിരണ്ടായിരം നമ്മൾ ചോദിക്കണ്ട, കുറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ, ഓ ഇല്ല, മടിച്ചിക്കണ്ട, ധൈര്യമായിട്ട് പോകുന്നില്ല.
എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം, മടിച്ചിക്കണ്ട.
അറുപത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെയ്യാനുള്ളത് മാക്സിമം കുറച്ചിട്ട് നമുക്ക് ചെയ്തു തരും, ഒന്നും നോക്കണ്ട. അത് റൈഡർ ഒന്നല്ല കഴിഞ്ഞിട്ടില്ല, ഒന്നുണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം ഉണ്ട്. ഒന്ന് പുറത്തുണ്ട് കേട്ടോ, ഒന്ന് പുറത്തുണ്ട്, വിഷയാക്കണ്ട.
എത്രയുണ്ട്
ആ എത്രയുണ്ട്? റെഡിയാണ്. വീണ്ടും ഇതൊക്കെ ആലോവിൽ ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടികളൊക്കെ
കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് റേസറ്റാറോടെ റേസറ്റാറോടെ. നമ്മളടുത്താണ് പോയി.
ആ അതാണ്. അതായത് ഒരുപാട് കസ്റ്റമേഴ്സ് റാസിഡാർ ചോദിക്കേണ്ടത് ഞങ്ങൾക്ക് പറഞ്ഞത് ഒക്കെ നമ്മളെടുത്താണ് അല്ലേ? കണ്ടമാനം വണ്ടികൾ എല്ലാം ആലോവിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടി. ഗ്രീനാണ് നമ്മൾ കണ്ടത്. ഇനി ഓറഞ്ച്, രണ്ട് റെഡ്. ഈ ഓറഞ്ചിന്റെ ഇതെങ്ങനെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് hybrid, first owner,
Hybrid. Hybrid ആകുമ്പോൾ mileage ഉണ്ടാവും. എത്ര mileage ഉണ്ടാവും?
ഒരു അറുപതിൻ്റെ വിലക്ക് ഉണ്ടാവും.
ഉണ്ടാവും. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ ഓക്കെ, ഇതെന്താ ഉപയോഗിക്കണത്?
എട്ട് സംതിങ് ഓട്ടം.
ഉം ഏത് എട്ടായിരത്തിയോ?
നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കും. എട്ടായിരത്തിലാണ് ഓട്ടം, എട്ടായിരത്തിലാണ് ഓട്ടം.
വെറും എട്ടായിരത്തി ഓട്ടോ. ആ ഒരു വർഷത്തെ പഴക്കം.
എടുത്തുള്ള ഒരു പത്തായിരം കൂട്ടിക്കോളി, ചിലപ്പോൾ കുറച്ച് കേബിൾ ഒരു ഇതും പൊട്ടിയതൊക്കെ ഉണ്ടാവും.
ഓക്കെ, ആകെ ഒരു വർഷത്തെ പഴക്കം.
ഒരു പത്തായിരം കൂട്ടിക്കോളി. ഒരു വർഷത്തേക്ക് എഴുപത്തയ്യായിരം റുപ്യ.
ഓക്കെ, ഇത് എഴുപത്തി എഴുപത്തി അയ്യായിരം രൂപ ചോദിക്കണം കേട്ടോ. ഒരു ഒരു വർഷത്തെ പഴക്കം, ഹൈബ്രിഡ് ക്വാളിറ്റി വണ്ടി, ആലോവിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന റാസെറ്റാർ എഴുപത്തഞ്ച് ചോദിക്കണത്. പെട്ടെന്ന് വന്നോളി. അടുത്ത വീണ്ടും രണ്ട് റെഡ്. ഇത് രണ്ട് രണ്ടിന്റെ മോഡൽ എങ്ങനെ?
രണ്ടും ഇരുപത് മോഡൽ, ഫസ്റ്റ് ഓണർഷിപ്പ്, ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി, ഫസ്റ്റ് ഓണർ, അത്യാവശ്യം ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടി.
രണ്ടും രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് രണ്ടും, ആലോവിൽ ഡിസ്ക് ബ്രേക്ക് നമ്മൾ പറയണ്ട, കാണാൻ വൃത്തിയുള്ള വണ്ടി. ആ ചോദിക്കണ്ടേ രണ്ടായിരത്തി ഇരുപതിലേറെ ചോദ്യം.
അറുപതിനായിരം റുപ്യ നമ്മൾ ചോദിക്കണം. ചോദ്യമാണ് ചോദിക്കേണ്ടത്.
ആ ഈ രണ്ടായിരത്തി ഇരുപതിന് രണ്ട് വണ്ടിയും ചോദിക്കണ പ്രൈസ് അറുപത് രൂപ ആസ്കിംഗ് പ്രൈസ് കേട്ടോ. ചെയ്യാനുള്ളത് നല്ല കുറച്ചിട്ട് ഇതാ ഈ ആളാണ് ചെയ്തു തരും, ചെയ്തു തരും.
എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ചെയ്തുതരും, മാക്സിമം കുറച്ചിട്ട് ചെയ്തു തരും.
ഇങ്ങോട്ട് വന്ന മാക്സിമം എത്രയും ചോദിക്കാം, ധൈര്യമായിട്ട് വന്നോളി.
ചോദിക്കാം നിങ്ങൾക്ക് എത്ര.
അടുത്ത നമ്മളെ ഫാസിനോ ന്യൂ മോഡൽ
ഇരുപത്തൊന്ന് മോഡൽ ഹൈബ്രിഡ്.
ഇരുപത്തൊന്ന് മോഡല്. ആ, ഹൈബ്രിഡിന് വണ്ടി.
ഹൈബ്രിഡ് ആണ്.
അതാകുമ്പോ ഇത് മൈലേജ് ഉണ്ടാവും കേട്ടോ.
എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരും.
ആ,
ഹൈബ്രിഡ് വണ്ടി, ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളുണ്ട്, നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, എഴുപത്തി മൂന്നായിരം രൂപ.
എഴുപത്തി മൂന്നായിരം റുപ്യ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ പറഞ്ഞേ.
ഇരുപത്തൊന്ന്
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഹൈബ്രിഡ് രജിസ്ട്രേഷൻ വണ്ടി, നല്ല ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ച വണ്ടി, ടച്ചപ്പ് ചെയ്യാനൊക്കെ ചെയ്ത് വൃത്തിയാക്കി നിങ്ങളെ കയ്യിലാണ് തരും കേട്ടോ. ആലോവി ഡിസ്ക് ബ്രേക്കുകൾ വണ്ടി. ചോദിക്കണ വില എത്ര പറഞ്ഞേ?
എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന് റുപ്യാണ് ചോദിക്കുന്നത്. മാക്സിമം പരമാവധി ഡിസ്കൗണ്ട് തരും. എഴുപത്തി മൂന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത നമ്മളെ ആലോവിയിൽ മാത്രം വരുന്ന ഡിസ്ക് ഇല്ലാത്ത നമ്മളെ ആക്സസ് വൈറ്റ് കളർ, എത്ര മോഡല്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ബി എസ് സിക്സ്, ബാക്കിൽ പെട്രോൾ ടാങ്ക് വരുന്ന വണ്ടി, എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരും.
ആ, എല്ലാം ഉണ്ട്.
First owner.
Okay, രണ്ടായിരത്തി ഇരുപത് മോഡല്
നമുക്കൊരു അറുപത്തിനാല് റുപ്യൊക്കെ ചോദിച്ചൂടാ?
എത്ര ചോദിക്കണ്ടേ?
അറുപത്തിനാല് റുപ്യ നമ്മൾ ചോദിക്കുന്നു, ഞാൻ ചോദിക്കുകയാണ്.
ആ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ആക്സസ്.
ആ, ഇരുപത് മോഡൽ
അതുപോലൊക്കെ ചോദിക്കണ പ്രൈസ് അറുപത്തി
അറുപത്തിനാലായിരം റുപ്യ ഞാൻ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാർ വരികയാണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് തരട്ടെ. അറുപത്തിനാല് നമ്മൾ ചോദിക്കണത്, പരമാവധി അതിൽ ചെയ്യാനുള്ള പിന്നെ നമ്മൾ ചെയ്തു തരും. രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡലറെ ഇരുപത് മോഡല് ബി എസ് സിക്സ് വണ്ടി, ബാക്കിൽ പെട്രോൾ ടാങ്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇരുപത് മോഡൽ,
നോക്കേണ്ട ആളുകളിലേക്ക് പിന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്ത നമ്മള് നിങ്ങൾ അടുത്ത നമ്മൾ കാണാനുള്ളത് ഇതാ നമുക്ക് വീണ്ടും ഇവിടെ ഇവിടെ ഉണ്ട് നമുക്ക് ഇവിടെ വണ്ടികൾ. ഓക്കെ, അടുത്ത നമ്മൾ കാണാൻ പോണത് വൺ ട്വന്റി ഫൈവ് ആക്റ്റീവ.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ, one twenty five Activa, one twenty five Activa രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ആ, ഒന്ന് ഉറക്കെ പറഞ്ഞോളെ. ഇരുപത് രജിസ്ട്രേഷൻ മോഡൽ, പത്തൊമ്പത് മോഡല് അല്ല, അങ്ങനെയാണ്.
ഇരു പത്തൊമ്പത് മോ ജിപ്പാപ്പിക്കല്ല, പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, ഫസ്റ്റ് ഓണർ, ഒരു മുപ്പത്തഞ്ച് കോടിയിട്ടുണ്ടാവും കിലോമീറ്റർ.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ആ
നിലവിൽ വർക്കിംഗ് അല്ല.
ആ
അൻപത് റുപ്യ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അൻപത് റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം.
ചോദിക്കണ്ടേ പത്തൊമ്പത് രജിസ്ട്രേഷനാ?
പത്തൊമ്പത് രജിസ്ട്രേഷൻ
ഓക്കെ, പത്തൊമ്പത് registration one twenty five Activa അമ്പതാണ് അതുമേൽക്ക് ചോദിക്കണത്. ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മാക്സിമം ചെയ്ത് കൊടുത്താണ്ടി അമ്പതാണ് പ്രതീക്ഷിക്കണം പ്രൈസ് ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്തു. ആവശ്യക്കാർ വന്ന് നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും.
ഓക്കെ, അടുത്ത നമ്മളെ ആക്റ്റീവ, പക്ഷെ മോഡൽ കൂടിയത്.
ഇരുപത് ഇരുപത്തൊന്ന് ബി എസ് സിക്സ്, ബാക്കിൽ പെട്രോൾ ടാങ്ക് വരുന്ന വണ്ടി.
ആ, ഓക്കെ, ഇരുപത്തൊന്ന് മോഡൽ അല്ലേ?
ഒരു ഇരുപത്തി ചില്ലാനം ഓട്ടം ഉണ്ടാവും കിലോമീറ്റർ.
ആ
ഇരുപത് സംതിങ് എന്തോ ഓടിയിട്ടുണ്ട്, ഇരുപത്തഞ്ചാണോന്നറിയില്ല.
ആ
പിന്നെ ഫസ്റ്റ് ഓണർ.
ഡിജിറ്റൽ മീറ്ററാ?
ഇല്ല, സാധാ മീറ്ററാണ്, സാധാ മീറ്റർ.
സാധാ മീറ്റർ. ഓക്കെ, ആ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി
എഴുപത് റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുക്കാം. ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, എഴുപത്
എഴുപത് രൂപ ചോദിക്കണത്. ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി എഴുപത് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ചെയ്യാനുള്ളത് പരമാവധി ആക്കിയിട്ട് ചെയ്യുക. ആക്റ്റീവ ക്വാളിറ്റി വണ്ടിയാണ്, ഗ്രേ കളർ ക്വാളിറ്റി വണ്ടിയാണ്. അടുത്ത നമ്മളെ റാസറാർ വീണ്ടും.
ഇരുപത്ത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ,
ആ, ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടി.
ഒരു പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ ഓടിയിട്ടുണ്ടാവും.
ആ, ഓക്കെ,
ഫസ്റ്റ് ഓണർ. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അറുപത്തിമൂന്ന് റുപ്യ കൊടുക്കാം.
അറുപത്തിമൂന്ന് രൂപ.
അറുപത്തിമൂന്ന് റുപ്യ, ഇത് കുറക്കാനൊന്നും ഉണ്ടാവില്ല.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷനാ? ഇരുപത്തൊന്ന് രജിസ്ട്രേഷനാ?
ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, അറുപത്തിമൂന്ന് റുപ്യ.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ അറുപത്തി എത്ര പറഞ്ഞേ? അറുപത്തിമൂന്ന് രൂപ ചോദിക്കണം കേട്ടോ. അതിന് കുറക്കാണ്ടാവില്ല പറയില്ല. എന്നാലും നമുക്ക് വന്നാലേ പറഞ്ഞത് നോക്കണ്ട. എന്നാലും എന്ത് ചെയ്യാ, വന്ന ബാക്കി ഡിസ്കൗണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ധൈര്യമായിട്ട് പോന്നോളി. ബ്ലാക്ക് കളർ റാസെറ്റർ ആലോവിൽ ഡിസ്ക് ബ്രേക്ക് തന്നെ. അടുത്ത ഫാസിനോ റെഡ് ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ
ഓക്കെ, അറുപത്തേഴ് കൊടുക്കാം.
അറുപത്തേഴ് റുപ്യ കൊടുക്കാൻ പറ്റും.
സിംഗിൾ ഓണർ വണ്ടി.
ഫസ്റ്റ് ഓണർ, ഇരുപത്തൊന്ന് മോഡൽ.
ആ, ഇരുപത്തൊന്ന് മോഡൽ അല്ലേ? അറുപത്തേഴ് റുപ്യക്ക് അതിലൊക്കെ ചെയ്തു തരും. അറുപത്തേഴ് റുപ്യ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഫാസിനോ. അത് സാധാ ഓ- ഓട്ടം.
ഇത് മുപ്പത്തി ചില്ലാനോ ഓട്ടം ഉണ്ടാവും.
ആ സാധാ മീറ്റർ.
ഡിജിറ്റൽ മീറ്റർ അല്ല, സാധാ മീറ്റർ വരിക. ഡിസ്ക് ബ്രേക്ക് ഉണ്ടാവും, അലോയി ഉണ്ടാവും.
ആ അലോവിയിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടി. ഇത് ഹൈബ്രിഡ് അല്ല അല്ലേ?
ഹൈബ്രിഡ് അല്ല, സാധാ വണ്ടി.
നോർമൽ എഡിഷൻ വണ്ടി. നമ്മൾ അലോവിയിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത നമ്മളിതാ ഇനി നമ്മൾ കാണാൻ പോണത്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ തന്നെ കാണിച്ചു. ഇവിടെ നമ്മൾ കാണാൻ പോണത് വില കുറഞ്ഞ ബൈക്കുകൾ കേട്ടോ. വില കുറഞ്ഞ സാധാരണക്കാരുടെ ബൈക്കുകൾ, അതുപോലെ തുച്ഛമായ വിലയിൽ കിട്ടുന്ന ബൈക്കുകൾ. ഇതാ യൂണിക്കോൺ. ഇത് നമുക്ക് എത്ര കൊടുക്കാം ഈ കോലത്തില്?
പത്ത് പതിനൊന്ന് രജിസ്റ്റർ. ഈ കോലത്തിൽ ഇരുപത് റുപ്യ കൊടുക്കാം.
ഇരുപത് റുപ്യക്ക്.
ഇരുപത് റുപ്യ.
രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ യൂണിക്കോൺ.
പുതിയ ഇൻഷുറൻസ്, ബാറ്ററി പെട്ടി ഒക്കെ വെച്ചിട്ട്, പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇരുപത് റുപ്യ കൊടുക്കാം.
ആ ഓക്കെ, പുതിയ ബാറ്ററി അതുപോലെ പുതിയ ഇൻഷുറൻസ് എല്ലാം പക്കാക്കിയിട്ട് ഇരുപത് റുപ്യ കൊടുക്കാം അല്ലേ? ഈ കാണുന്ന വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ യൂണിക്കോൺ ഇരുപത് റുപ്യക്ക് ഇങ്ങനെ ചെയ്തു തരും. പെട്ടെന്ന് വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതാ വീണ്ടും വില കുറഞ്ഞ ആ പൾസർ പോലെ ശരിക്കും അത്യാവശ്യം ഒന്ന് കണ്ടോട്ടെ, നിങ്ങൾ ഉള്ളി കണക്കായിരുന്നുള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ട് പൾസർ,
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോഡൽ പൾസർ.
ആ പന്ത്രണ്ട് മോഡൽ പൾസറിൽ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കോലത്തില്
ഈ കണ്ട കണ്ടീഷനിൽ നമ്മൾ പതിമൂന്ന് റുപ്യ കൊടുക്കും.
പതിമൂന്ന് ആ ആക്കാണ്ട്
അതായത് സെൽഫും ഇല്ല, ടാങ്ക് കുറച്ച് വൃത്തി കമ്മിയുണ്ട്, അതന്നെ. ബാക്കി എഞ്ചിന് കാര്യങ്ങളൊക്കെ പക്കയാണ്.
പക്കയാണ്. ഈ കോലത്തിന് പതിനഞ്ച്.
വൃത്തിയാക്കിയിട്ടാണ് പതിനേഴ് റുപ്യക്കും കൊടുക്കുക.
യെസ്, ഈ വണ്ടി ഓക്കെ.
പന്ത്രണ്ട് മോഡല്.
ഈ കാണുന്ന വണ്ടി ഇതിലിപ്പോ സെൽഫിന്റെ കാര്യം ഒന്ന് റെഡിയാക്കാണ്ട് ടാങ്ക് ഒന്ന് ക്ലിയർ ചെയ്യാണ്ട് ഈ കാണുന്ന കോലത്തിൽ നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ പതിമൂന്ന് റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊണ്ടുപോട്ടോ. പതി ആ
ടാങ്കിന് ഓട്ട കാര്യങ്ങളൊന്നുമില്ല. വൃത്തിയാക്കാനും ടച്ച് ചെയ്യാനും ഇതാക്കാനേ ഉള്ളൂ കേട്ടോ.
ഓ ഒന്ന് പോളിഷ് കാര്യങ്ങളും ചെയ്യാണ്ട്.
പെയിന്റ് ഒന്ന് വൃത്തിയാക്കാനുള്ളൂ.
അപ്പൊ പതിമൂന്ന് റുപ്യക്ക് ഈ കോലത്തിലാണ് നമുക്ക് ഈ പൾസർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമുക്ക് പതിനേഴ് റുപ്യക്ക് അല്ലേ? നമ്മൾ വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ പക്കാക്കി തരും, പതിനേഴ് റുപ്യക്ക് ചെയ്തു തരും.
പതിനായിരം റുപ്യ ഫുള്ള് വൃത്തിയാക്കിയിട്ട് കൊടുക്കും, പതിനായിരം റുപ്യ.
അടുത്ത വീണ്ടും നമ്മളെ സാധാരണക്കാരന്റെ വണ്ടി എന്തോ വരും സാധാരണ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഷൈന്, ഹോണ്ട ഷൈന്, വൃത്തിയുള്ള വണ്ടി, ഇരുപതിനായിരം റുപ്യ.
ഷൈന് അത് വൃത്തിയുള്ള വണ്ടി. ആ ഇരുപതിനായിരം റുപ്യ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി.
ആ പുതിയ ബാറ്ററി. ഇതും ഇതും പറഞ്ഞ പോലെ പുതിയ ബാറ്ററി പുതിയ ഇൻഷുറൻസിൽ ചെയ്തു തരും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ. കാണാൻ നല്ല വൃത്തിയുണ്ട്. ഷൈനാകുമ്പോൾ നമുക്ക് ഒരു one twenty five C C കിട്ടും. മാത്രമല്ല അത്യാവശ്യം മൈലേജ് ഉണ്ടാവും അല്ലേ? മൈലേജ് വെറും ഇരുപത് റുപ്യക്ക് ചെയ്തു തരും. പെട്ടെന്ന് വന്നോളൂ, ഇരുപതിനായിരം രൂപ കേട്ടോ. അടുത്ത നമ്മളെ എഫ് സെഡ് ഒരുപാട് ആൾ ചോദിക്കുന്ന വണ്ടിയാണ് എഫ് സെഡ്. രണ്ടായിരത്തി പതിനാലിലൊക്കെ വില നിങ്ങൾക്ക് അറിയാലോ. ഈ വണ്ടി കാണുന്ന വണ്ടി ഇതിന് കംപ്ലൈന്റ് എന്തുണ്ടോ? ഇല്ലല്ലോ,
കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ഫോർക്കിന് ഇതിന് മറുകാടിന്റെ കളറ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം.
അതൊന്നും പ്രശ്നമില്ല.
അങ്ങനെ ചെറിയ ചെറിയ ഇല്ല അല്ല എഞ്ചിനോ കാര്യങ്ങളൊക്കെ പക്ക.
എഞ്ചിൻ പരമായിട്ട് ഓക്കെ.
രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡല് ഓ പതിനാല് കൊടുക്കണം.
ഈ കോലത്തിൽ നമുക്കൊരു മുപ്പത് റുപ്യ കൊടുക്കാം. പതിനാല് മോഡൽ. ഇത് നമ്മൾ റെഡ് ആക്കിയിട്ട് കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഒക്കെ കാശ് കൂടും.
രണ്ടായിരത്തി കാശ് കൊടുക്കും. ഓക്കെ, ഇതാ നമ്മളെ മെയിൻ സാധനം ഫേവറേറ്റ് എഫ് സെഡ് ആയതുകൊണ്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ എഫ് സെഡ് വെറും മുപ്പത് റുപ്യക്ക് അല്ലേ?
മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യക്ക് ഈ വണ്ടി കൊണ്ടുപോയി. സെൽഫൊക്കെ വർക്കിംഗ് അല്ലേ? സെൽഫൊക്കെ വർക്കിംഗ് അല്ലേ?
സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും.
സെൽഫൊക്കെ വർക്കിംഗ്. മുപ്പത് റുപ്യക്ക് ഈ ഓക്കെ ഈ കാണുന്ന എഫ് സെഡ് നിങ്ങൾക്ക് ചെയ്തു തരും.
സെൽഫ് അടിച്ച് ഷാർട്ടാക്കിയിട്ട് ഇവിടുന്ന് വിടുള്ളൂ.
പെട്ടെന്ന് എഫ് സെഡ് വേണ്ടല്ലോ വന്നോട്ടോ. വെറും മുപ്പത് റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മോഡല്. അടുത്തതാ സാധാരണക്കാരന്റെ വണ്ടി ഡിസ്കവറി വൺ ഫിഫ്റ്റി. എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. ഇതിലാണ് പോയി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വൺ ഫിഫ്റ്റി. ഇത് എന്താ വില വരുന്നേ?
നമുക്കൊരു പതിനഞ്ച് പതിനഞ്ച് റുപ്യ കൊടുക്കും.
പതിനഞ്ച് റുപ്യ.
ചെറിയ ചെറിയ വൃത്തി കമ്മികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ രണ്ടായിരത്തി പന്ത്രണ്ടല്ലായിരുന്നേ?
ഒരു ആവറേജ് വണ്ടി. പന്ത്രണ്ട് മോഡൽ പതിനഞ്ച് റുപ്യ കൊടുക്കും.
പന്ത്രണ്ട് മോഡൽ വൺ ഫിഫ്റ്റി ഡിസ്കവർ വെറും പതിനഞ്ച് റുപ്യ നമ്മൾ ചെയ്തിട്ടോ. വീണ്ടും സി സി കുറഞ്ഞ മൈലേജ് കൂടിയ വണ്ടി, വൺ ടെൻ, പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി.
പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, ഡിജിറ്റൽ മീറ്റർ ഒക്കെ വരുന്ന വണ്ടി, ഫസ്റ്റ് ഓണർ, അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടി, നിലവിൽ കാര്യങ്ങളൊക്കെ.
ആ അലോയ് വീല് കാര്യങ്ങള്, ഡിജിറ്റൽ മീറ്റർ എല്ലാം വരുന്ന, സെൽഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി, പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, ഫസ്റ്റ് ഓണർ വണ്ടി, മുപ്പത്തിമൂന്ന് റുപ്യ കൊടുക്കാം.
മുപ്പത്തിമൂന്ന് രൂപ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ചെറിയ കായ്ക്ക്.
ചെറിയ കായ്ക്ക് പത്തൊമ്പത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ പത്തൊമ്പത് രജിസ്ട്രേഷൻ, രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
മൈലേജ് ആഗ്രഹിക്കണവർക്കും
സാധാരണക്കാരൻ മൈലേജ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വെറും മുപ്പത്തി എത്ര ഉണ്ട്?
മുപ്പത്തിമൂന്ന് റുപ്യ കൊടുക്കാം.
മുപ്പത്തിമൂന്ന് റുപ്യ അജ്മൽക്ക് ചെയ്തു തരും. പെട്ടെന്ന് വന്നോളി. രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി, സാധാരണക്കാരന്റെ മൈലേജ് ഉള്ള വണ്ടി കേട്ടോ. എല്ലാ വണ്ടി സെറ്റപ്പ് അതിലുണ്ട്, ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങൾ വരെ. ഇനി നമുക്ക് കാണാനുള്ളത് ഇതാ വില കുറഞ്ഞ വണ്ടികൾ, പഠിക്കാനും വളരെ വില കുറഞ്ഞ വണ്ടികൾ നോക്കുന്ന ആൾക്ക് ഇതാ നമ്മളെ സ്കൂട്ടർ ആക്റ്റീവ് ബ്ലാക്ക് കളർ. എത്ര മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആക്റ്റീവ, സെക്കൻഡ് ഓണർ വണ്ടി, ഇരുപത്തിമൂന്ന് റുപ്യ കൊടുക്കാം.
കുറഞ്ഞ വിലക്കാണ് കൊടുത്താലേ പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് ആക്റ്റീവ് വെറും ഇരുപത്തി മൂന്ന്. സെൽഫൊക്കെ വർക്കിംഗ് അല്ലേ?
ആ ഒക്കെ വർക്കിങ്, ബാക്കിൽ പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഇരുപത്തിമൂന്ന് റുപ്യ.
ആ ഇരുപത്തി ഇരുപത്തിമൂന്ന് റുപ്യക്ക് നമുക്ക് ചെയ്തു കേട്ടോ. വേണ്ട ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. വീണ്ടും ആക്റ്റീവ് എത്ര മോഡല്?
ഇത് പതിനാല് മോഡൽ, ഇത് അത്ര ക്വാളിറ്റി ഇല്ല, ഒരു ഇരുപത്തിമൂന്ന് റുപ്യക്ക് ഇതും കൊടുക്കാം.
പതിനാല്. ആ ഇതും കൊടുക്കാം. ഓക്കെ, ഇതിന്റെ അത്ര ക്വാളിറ്റി ഇതില്ലാന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്റ്റീവ് വൈറ്റ് കളർ, ഇതും നമുക്ക് ഇരുപത്തിമൂന്ന് റുപ്യ കൊണ്ടോട്ടോ. വെറും ഇരുപത്തിമൂന്ന് റുപ്യക്ക് ഈ വണ്ടി കൊണ്ടുപോകാം, ഇതും കൊണ്ടുപോകാം. അടുത്ത നമുക്ക് ചോദിക്കാനുള്ള വിഗോ, ലേഡീസിന്റെ സ്വന്തം വണ്ടി. എങ്ങനെയാണ് മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത് റുപ്യ,
പതിമൂന്ന് മോഡല്. ഇത് ഇത് എങ്ങനെ സെൽഫൊക്കെ വർക്കിംഗ് കണ്ടീഷനിലെ വണ്ടി.
ഒക്കെ വർക്കിങ്. ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നമുക്ക് ഇരുപത് റുപ്യക്ക് ചെയ്തു കേട്ടോ. വിഗോ വേണ്ട ആളുകൾ വേഗം വന്നോളി, പഠിക്കാനും ലേഡീസിനൊക്കെ പറ്റും. അടുത്ത നമ്മളെ ഇത് എഡ്ജ്, മാസ്ട്രോ എഡ്ജ്
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത്തിനാല് റുപ്യ, പതിനാറ് മോഡൽ ഇരുപത്തിനാല് രൂപ, നല്ല കണ്ടീഷനാണ്.
പതിനാറ് മോഡല്. കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ.
ഇല്ലല്ല
രണ്ടായിരത്തി പതിനാറ് model Maestro Edge grey colour, അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത്തി ഇരുപത്തിമൂന്ന് റുപ്യക്ക് ചെയ്തു കേട്ടോ.
ഇരുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
പെട്ടെന്ന് വന്നല്ലോ, ചെറിയ ചെറിയ പൈസകളാണ് ഈ കാണുന്ന വണ്ടികളൊക്കെ. അടുത്ത നമ്മളതാ സ്വിഷ്, ഇത് വില കുറയല്ലോ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ഇതും സെൽഫ് വർക്കിംഗാ.
ഒക്കെ വർക്ക് വർക്ക് കഴിച്ചിട്ടേ വിടുള്ളൂ, എന്തിനാ ഈ പേടിക്കുന്നത്?
രണ്ടായിരത്തി വിടുള്ളൂ, ഒക്കെ പക്കാക്കിയിട്ടാണ് വിടുള്ളൂ. രണ്ടായിരത്തി ഇരു എത്ര മോഡൽ? പതി പന്ത്രണ്ടോ?
പതിനഞ്ച് മോഡൽ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഷ് നമുക്ക് തരുന്നത് ഇരുപത്തി ഇരുപത്തിരണ്ട് റുപ്യക്ക് ഈ ഒരു വണ്ടി കൊണ്ടോട്ടെ.
രണ്ട് റുപ്യ കൊടുക്കാം.
ഈ ഫ്രണ്ടിൽ കണ്ട വണ്ടികളൊക്കെ ഇരുപത്തിരണ്ട് റുപ്യ, ഇരുപത്തിമൂന്ന് റുപ്യ എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നാ വരി, ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളെ നമുക്ക് ഫൈനാൻസിന്റെ കാര്യങ്ങളും ചോദിക്കാം. ഇവിടെ കണ്ടല്ലോ. അപ്പൊ സാധാരണക്കാരന്റെ വണ്ടി നോക്കേണ്ട ആളുണ്ടെങ്കിൽ ഇതാ, സാധാരണക്കാരന്റെ ബൈക്ക് നോക്കേണ്ട ആൾക്ക് വളരെ ഇഷ്ടം പോലെ തുച്ഛമായ വിലക്ക് ഒരുപാട് വണ്ടികൾ.
ഇഷ്ടം പോലെ ഉണ്ട്, കുറഞ്ഞ തുച്ഛമായ വില.
ഈ ഒരു സ്കൂട്ടറൊക്കെ നോക്കുകയാണെങ്കിൽ ഇതും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് റുപ്യ, ഇരുപത്തിയഞ്ച് റുപ്യ അങ്ങനെ കുറഞ്ഞ വിലക്ക് കിട്ടോ. ഈ എഫ് സെഡ് പ്രത്യേകം എഫ് സെഡ് ഇതാ ഇവിടെ എഫ് സെഡ് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുപ്പത് റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി പെട്ടെന്ന് നോക്കിയിട്ട് പിന്നെ ചെയ്തോളി. അതുപോലെ മേലെ നമ്മൾ കാണിച്ച അവിടെ കാണിച്ച സ്കൂട്ടറുകളൊക്കെ വളരെ മിതമായ വിലയിൽ, മിതമായ വില എന്ന് പറയാൻ പറ്റില്ല, പാകം മാക്സിമം വില കുറച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ. അപ്പൊ ഏതായാലും വണ്ടിയും കാര്യങ്ങളും കണ്ടല്ലോ. അന്ന് നമ്മൾ മൈക്ക് കംപ്ലൈന്റ് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടോ, അതൊന്നും കാര്യമാക്കണ്ട, കാര്യം നടന്നാൽ മതി. അപ്പോ നമ്മൾ ഇനി നമ്മൾ ഫൈനാൻസിന്റെ കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞിട്ടാണ്
ഫൈനാൻസ് പക്ഷെ നമുക്ക് ഓൾ kerala കൊടുക്കാം.
കൊടുക്കാം. ആ
സേർട്ട് ആണെങ്കിൽ നമ്മൾ ഏകദേശം അടുത്ത പ്രദേശങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാം.
ഓ അല്ലാതെ ബാങ്ക് വൈസ് നമുക്ക് ഓൾ kerala കൊടുക്കാം.
ഓൾ kerala കൊടുക്കാം.
എത്ര മോഡലിന്റെ മേൽക്കാണ് നമ്മൾ ഫൈനാൻസ് കൊടുക്കുന്നത്?
പതിനാലിൻ്റെ മേലേക്ക്, പതിനഞ്ചിന് മേലെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ.
പതിനാലിന്റെ മേൽക്ക്. ആ ഓ ചെയ്യാൻ നോക്കാം.
പതിനാല് പതിനഞ്ച് മേൽക്കാണ് കൊടുക്കുക ചെയ്യുക.
ഓക്കെ, പതിനാല് പതിനഞ്ച് മാക്സിമം ലോണ് കാര്യങ്ങൾ പിന്നെ ചെയ്തു തരാൻ നോക്കും. അതുപോലെ പറയാനുള്ളത് പിന്നെ പറഞ്ഞ എമൗണ്ട് കാര്യമാക്കണ്ട അല്ലേ?
ഇയർ എൻഡ് ആണ്, ക്ലിയറൻസ് സെയിലാണ്.
യെസ്,
മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത്. അതെ, മാക്സിമം. പിന്നെ അറിയാലോ, അതുപോലെ ഡിസംബർ ആയതുകൊണ്ട് ഇയർ എൻഡ് ആണ്. അതുപോലെ അതിന്റെ ഓഫർ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ മാതിരി ഒന്നാമത് ഓഫറിൽ നമ്മൾ വില പറഞ്ഞിട്ടില്ല, എന്നാലും നമ്മൾ ചവിട്ടി നിന്ന് കൊടുക്കാം.
നമുക്ക് എന്തെങ്കിലും ചെറിയ വെള്ളം കൂടി കിട്ടുകയാണെങ്കിൽ നമ്മൾ അപ്പം കൊടുത്തു.
തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി. ഓല് വന്നോട്ടെ, എവിടുന്നും വന്നോട്ടെ.
വന്നോളി, എവിടുന്ന് വന്നോട്ടെ,
ആ നമ്മളെ സ്ത്രീകൾക്ക് മെയിനായിട്ട് ലേഡീസ്
വന്നിട്ട് വണ്ടി കണ്ടോളി. ഇനിയിപ്പോൾ ഡെലിവറി ചെയ്യണേ നമ്മൾ അവിടെ വന്നിട്ട് കൊണ്ടുവന്ന് തരാം. വണ്ടി ഇവിടെ വന്നിട്ട് കണ്ടു പറ്റി പോയിക്കോട്ടെ.
ആവും ചെയ്യും. ഓക്കെ, വണ്ടി ലൈക്ക് ആണെങ്കിൽ നമുക്ക് ഡെലിവറിയും ചെയ്ത് കൊടുക്കാം. എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളി. അപ്പൊ നമ്മൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ഞാൻ കൂടുതൽ വർത്തമാന കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം നമ്മൾ ചെയ്യും. അപ്പൊ എന്നാ വീഡിയോ വേണ്ടി അല്ലേ? അപ്പൊ എന്നാലേ നമ്മൾ നിർത്തുകയാണെങ്കിൽ റോയൽ ഡീൽസിന്റെ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.